അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ ഉയർച്ച നൽകണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് പിറ കണ്ടാൽ നാളെ ശഅബാൻ ഒന്നാണ്. ശഅബാൻ വളരെ മനോഹരമായ ഒരു മാസമാണ്. ആ ശഅബാൻ മാസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് ഇസ്മുകൾ ഉണ്ട്. അത് പ്രത്യേകമായ എണ്ണത്തിൽ പറഞ്ഞാൽ അവരുടെ പോക്കറ്റ് ഒരു വർഷത്തേക്ക് കാലിയാവുകയില്ല എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പോക്കറ്റിൽ അല്ലാഹു സമ്പത്ത് നൽകിക്കൊണ്ടേയിരിക്കും. ഈ മഹത്തായ രണ്ട് ഇസ്മുകൾ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്ന രീതിക്ക് നമ്മൾ പറഞ്ഞാൽ വലിയ ഐശ്വര്യങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല ദാരിദ്ര്യം വരുകയില്ല അവരുടെ ജീവിതത്തിൽ. മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ പ്രത്യേകിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ജുമാ കഴിഞ്ഞിട്ട് ചൊല്ലിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ ഇന്ന് നമ്മൾ പിറ കണ്ടാൽ നാളെ ശഅബാൻ ഒന്നാണ്. ശഅബാൻ ഒന്നാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ആദ്യത്തെ രാവാണ്, ശഅബാനിന്റെ ആദ്യത്തെ രാവാണ് ഇന്ന്. പിറ കണ്ടാലുടൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി പഠിക്കാൻ പോവുകയാണ്. പിറ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ശഅബാൻ പിറ കണ്ടാൽ അതിനെ വിജയിപ്പിച്ച് ramalan അനുകൂലമാക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ചയാണ്. ജുമാ കഴിഞ്ഞ് മുത്തുനബി തങ്ങളുടെ രണ്ട് ഇസ്മുകളുണ്ട്. അത് പ്രത്യേകമായ എണ്ണത്തിൽ പറഞ്ഞാൽ അവരുടെ പോക്കറ്റ് ഒരു വർഷത്തേക്ക് കാലിയാവുകയില്ല, ഒരു കൊല്ലത്തേക്ക് സമ്പത്ത് വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. ദാരിദ്ര്യം വരില്ല, അവരുടെ ജീവിതത്തിൽ വളരെ അധികം ഉയർച്ച കിട്ടുന്നതാണെന്ന് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഇതെങ്ങനെയാണ് പറയേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത്, എല്ലാം എന്ന് നമുക്ക് വിശദമായി നോക്കാം. ശഅബാൻ ഒന്നാണെന്നറിഞ്ഞാൽ 10 കാര്യങ്ങൾ നമ്മൾ ഒരുക്കി വെക്കേണ്ടതുണ്ട്. ശഅബാൻ ഒന്നാണെന്നറിഞ്ഞാൽ 10 കാര്യങ്ങൾ നമ്മൾ ഒരുക്കി വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നിറവേറിയെടുക്കാൻ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധമായ റജബ് നമ്മോട് ഇവിടെ പറയാൻ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണുള്ളത്. റജബിന്റെ എല്ലാ പോരുഷയും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. റജബിലും ശഅബാനിലും ബർക്കത്ത് ചെയ്ത് ramalan ഇനെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പിറ കണ്ടാൽ കയറി വരാൻ പോകുന്ന ശഅബാനിന്റെ ആദ്യത്തെ രാവാണ്. ശഅബാനിന്റെ ആദ്യത്തെ രാവ് നമ്മളിലേക്ക് കയറി വരുമ്പോൾ ഉറപ്പായി നമ്മൾ ഒരുക്കി വെക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. 7 കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ ramalan മുന്നൊരുക്കത്തിന്റെ ഒന്നാം മാസം കഴിഞ്ഞു, രണ്ടാം മാസം തുടങ്ങുകയാണ്. അല്ലേ? ramalan ഇന് മുന്നോടിയായിട്ടുള്ള റജബ് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ മാസമാണ്. എന്തുകൊണ്ടും മഹത്വമേറിയ മാസമാണ്. മാത്രവുമല്ല ഹദീസുകളിൽ കാണാം, റജബിന്റെയും ramalan ഇന്റെയും ഇടയ്ക്ക് ആയതുകൊണ്ട് ശ്രദ്ധിക്കാതെ പോകുന്ന ചിലരുണ്ട്.
റജബിന്റെയും ramalan ഇന്റെയും ഇടയ്ക്കാണ് ഈ ശഅബാൻ വരുന്നത്. അവർ ശ്രദ്ധിക്കാതെ പോകുന്ന ചിലരുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശഅബാനിനെ നിങ്ങൾ വല്ലാതെ പരിഗണിക്കണം എന്നാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. എന്തായാലും അല്ലാഹുവിന്റെ തൗഫീഖ് കിട്ടിയാൽ ഈ മാസം വെറുതെ കളയല്ലേ മുഅ്മിനീങ്ങളെ. ചില ആളുകൾ ശ്രദ്ധിക്കാതെ പോകും. ശഅബാൻ വളരെ മഹത്വമുള്ളതാണ്. അല്ലാഹുവിലേക്ക് ഒരു വർഷത്തെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിലേക്ക് നമ്മൾ ചെയ്ത ഒരു വർഷത്തെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. അതായത് കഴിഞ്ഞ ramalan ഇന്റെ അമലുകൾ വരെ രേഖപ്പെടുത്തി അല്ലാഹുവിലേക്ക് ഏൽപ്പിക്കുന്ന മാസമാണ് ശഅബാൻ. അപ്പോൾ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം എന്ന പ്രത്യേകത ശഅബാൻ മാസത്തിനുണ്ട്. സുബ്ഹാനല്ലാഹ്, അത്ര മനോഹരമായ മാസമാണ്. ഒരു വർഷത്തെ അമലുകൾ അല്ലാഹുവിന്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിന്റെ മാസമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പുണ്യമാസമാണ്. അതുപോലെ അല്ലാഹുവിന്റെ റസൂലിന്റെ മേലെ സലാത്ത് ചെല്ലാൻ കൽപ്പിക്കപ്പെട്ടുകൊണ്ട് ഇറങ്ങിയ സൂറത്ത് അഹ്സാബിലെ ആയത്ത്, അഥവാ സലാത്തിനെ കുറിച്ച് പറയുന്ന ആ ആയത്ത് ഇറങ്ങിയത് ശഅബാൻ മാസത്തിലാണെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ശഅബാൻ മാസത്തിൽ ധാരാളം നിങ്ങൾ സലാത്ത് ചെല്ലുക. എത്രത്തോളം സലാത്ത് ചെല്ലാൻ പറ്റുമോ മുഅ്മിനീങ്ങളെ, അത്രത്തോളം സലാത്ത് നിങ്ങൾ ചെല്ലുക. അതുപോലെ തന്നെ സഹാബാക്കളുടെ മുഖം മുഴുവനും പരിശുദ്ധ ഖുർആനിലായിരുന്നു അല്ലേ? അവർ മുഴുവനും ശഅബാൻ മാസത്തിൽ ധാരാളം ഖുർആൻ ഓതുമായിരുന്നു സഹാബാക്കൾ. ശഅബാൻ മാസം സഹാബാക്കൾ മുഴുവൻ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഖുർആൻ ഓതുന്നൊരു മാസമായിരുന്നു. കാരണം പരിശുദ്ധ ശഅബാൻ ഖുർആനിന്റെ ഖിറാഅത്തിന്റെ മാസമാണ്. അതുപോലെ തന്നെ നാളെ ഇന്ന് pira കണ്ടാൽ, അതുപോലെ ഇന്ന് നിങ്ങൾ pira കണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ മാസത്തെ സ്വീകരിച്ചു കൊണ്ടുള്ള ദുആ ചെല്ലണം, ദുആ നിങ്ങൾ ചെല്ലണം. അപ്പോൾ ഏതാണ് ആ ദുആ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഈ രാവിലെ നമുക്ക് ആ മാസത്തെ സ്വീകരിച്ചുകൊണ്ട് രാവിലെ നമുക്ക് ചെല്ലാൻ പറ്റുന്ന ദുആ അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാം, റബ്ബി വറബ്ബുക അല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. അപ്പൊ ഈ ദുആ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ദുആ പറഞ്ഞാൽ ഈ മാസം മുഴുവൻ ഈമാൻ സലാമത്താകും. അതുപോലെ അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ, ഖാലിഖായ റബ്ബ് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ ദിക്ർ pira കണ്ടാൽ നിങ്ങൾ ആദ്യം പറയണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അല്ലാഹു അതിന് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അങ്ങനെ ആ ദിക്ർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്തതായി നമ്മൾ പറയണം അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി റജബ് വജാഅ ബിശഹരി ശഅബാൻ എന്ന് നമ്മൾ പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാസത്തിൽ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യാൻ ഈ അദ്കാറുകൾ കാരണമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശിഷ്യ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, നീ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ശഅബാനിലെ pira കണ്ടു കഴിഞ്ഞാൽ, ശഅബാനിലെ pira കണ്ടാൽ പിറ്റേന്ന് ആദ്യത്തെ 3 ദിവസത്തെ നോമ്പ് ഒരാളെടുത്താൽ അത് വല്ലാത്ത പോരിശയാണ്, വല്ലാത്ത മഹത്വമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നത്. അതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദമായി പറയുന്നതാണ്. യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുന്നു, റജബിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയിൽ ഇമാം മിമ്പറിൽ ആയിരിക്കുമ്പോൾ ഇമാം ഖുത്ബ ഓതി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിന് മുമ്പായി ഏതെങ്കിലും ഒരു സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ രണ്ട് നാമങ്ങൾ ഏതൊക്കെയാണ്? അഹ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്, അഹ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള രണ്ട് നാമങ്ങൾ 35 വട്ടം ഓതിയാൽ, 35 വട്ടം ചൊല്ലിയാൽ അൽഹംദുലില്ലാഹ് ഈ വർഷം മുഴുവനും അവന്റെ പോക്കറ്റ് കാലിയാവുകയില്ല, സമ്പത്തിൽ അല്ലാഹു ബുദ്ധിമുട്ട് വരുത്തുകയില്ല, ഐശ്വര്യങ്ങളും സമ്പത്തുകളും അവനിലേക്ക് വന്നു ചേരുന്നതാണെന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവ സമയം ഏതാണ്? റജബ് മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച. റജബ് മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഇമാം മിമ്പറിൽ കയറുമ്പോൾ, ഇമാം മെമ്പറിലായിരിക്കുമ്പോൾ, ഇമാം ഖുത്ബ ഓതി നിർവഹിച്ചിറങ്ങുന്നതിന് മുമ്പായി ഏതെങ്കിലും ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ രണ്ട് നാമങ്ങൾ ഏതൊക്കെയാണ്? അഹ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ള രണ്ട് നാമങ്ങൾ 35 വട്ടം ചൊല്ലിയാൽ അൽഹംദുലില്ലാഹ് ഈ വർഷം മുഴുവനും അവന്റെ പോക്കറ്റ് കാലിയാവുകയില്ല. പടച്ചവൻ നമ്മുടെ പോക്കറ്റുകൾ അല്ലാഹു തആല അവന്റെ സമ്പത്ത് അല്ലാഹു നമുക്ക് ധാരാളം സമ്പത്തുകൾ നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു പടച്ചവനെ, നീ ധാരാളം സമ്പത്തുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അത് ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ട് റസൂലുള്ളാഹിന്റെ നാമങ്ങൾ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും വരില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായി നമ്മളെ ഉയർത്തുമാറാകട്ടെ. ആമീൻ. അതാ എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകുമെന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അത് സൗകര്യം പോലെ നിങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇമാം മെമ്പറിലായിരിക്കുമ്പോൾ മറ്റുള്ള ഒരു സംസാരവും പാടില്ല. എന്നാൽ നമുക്ക് ദുആ ചെയ്യാനുള്ള അവസരമുണ്ട്. ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ള സമയമാണ്. വെള്ളിയാഴ്ച ഇമാം മെമ്പറിലിരിക്കുമ്പോൾ നമ്മൾ ഒരു സംസാരവും പാടില്ല, പക്ഷേ നമുക്ക് ദുആ ചെയ്യാം. ആ സമയം ദുആക്കുള്ള ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. ഇങ്ങനെ സൗകര്യം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് ഇസ്മുകൾ 35 വട്ടം ചൊല്ലിയാൽ ഇല്ലായ്മ ഉണ്ടാവുകയില്ല. ഒരു വർഷത്തേക്ക് എപ്പോഴും കയ്യിൽ സമ്പത്തുണ്ടാകും. അവസരം പോലെ എല്ലാവരും ചൊല്ലുക. അല്ലാഹു നമുക്ക് ഏവർക്കും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആരിഫീങ്ങൾ പറയുന്ന ഒരു ഉദ്ധരണി കാണാം. എന്താണ് പറയുന്നത്? സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ 8 ആയത്ത്, സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ 15 വട്ടം പാരായണം ചെയ്യുക. സൂറത്ത് ദുഖാൻ എടുക്കുക. സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ, ഈ ആദ്യത്തെ 8 ആയത്തുകൾ 15 വട്ടം പാരായണം ചെയ്യുക. കഴിയുമെങ്കിൽ സ്ഥിരമായി ഓതുക. എന്നിട്ട് അല്ലാഹുവിനെ സ്തുതിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്ന സലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ എന്ത് കാര്യമായാലും ഉറപ്പായും അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ 8 ആയത്തുകൾ ആരും നഷ്ടപ്പെടുത്തി കളയരുത്. എല്ലാവരും 8 ആയത്തുകളും. അതുപോലെ നാളത്തെ വെള്ളിയാഴ്ച വളരെയധികം മഹത്വമുള്ള വെള്ളിയാഴ്ചയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബിൽ അവസാനത്തെ വെള്ളിയാഴ്ച ആകാനും ആകാതിരിക്കാനും സാധ്യതയുണ്ട് അല്ലേ? പിറ കണ്ടാൽ നാളെ റജബ്, പിറ കണ്ടില്ല എങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പിറ കണ്ടില്ല എങ്കിൽ ശഅബാൻ നമ്മൾ 30 പൂർത്തിയാക്കും, 29ആണ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, പരിശുദ്ധ ശഅബാൻ ഞങ്ങൾക്ക് ഒരുപാട് അമൽ ചെയ്യാൻ, ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണേ അല്ലാഹ്. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് തരണേ അല്ലാഹ്. പരിശുദ്ധ ramalan നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ramalan മാസത്തിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. കഴിഞ്ഞ ramalan ഞങ്ങളോടുണ്ടായിരുന്ന എത്രയോ മുഅ്മിനീങ്ങൾ മരണപ്പെട്ടു പോയി, അവർക്കൊക്കെ നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. അവർക്കെല്ലാം സ്വർഗ്ഗം നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറിലെത്തിച്ച് അവിടെ ഖബറുകളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് അല്ലാഹുവേ നീ ജോലി ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവർ റബ്ബേ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, എത്രയോ മക്കൾ വിവാഹപ്രായത്തിലുള്ള ഭവനങ്ങളിലാണ്. സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ നൽകണേ അല്ലാഹ്. സാലിഹീങ്ങളായ ഇണകൾ നീ അവരിലേക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ നീ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്. ഞങ്ങളെ നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ അല്ലാഹുവേ, ഞങ്ങൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി അല്ലാഹുവേ, നിന്റെ ഭാഗത്തേക്ക് കരങ്ങൾ ഉയർത്തിയത്, ഞങ്ങൾ ആ മുറാദുകൾ നീ ഹസനാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ രോഗം, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും അല്ലാഹുവേ, ഉയർന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നിലനിർത്തിയിട്ടുണ്ടോ അല്ലാഹുവേ, നീ തന്നിട്ടുണ്ടോ അതെല്ലാം നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ ഭാര്യമാരിലും അല്ലാഹുവേ, ഞങ്ങളുടെ വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്തുകൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആകൾ നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.